ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പോത്തിന്റെ നാക്കാണ്. അതിങ്ങനെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് അതിന്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളിയും ഒരു സവാളയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, കുരുമുളക് ചതച്ചത്, പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയൊക്കെയുള്ള മസാല ഐറ്റംസ് എല്ലാം കൂടി ഇട്ടൊന്ന് വേവിച്ച് എടുക്കും. അതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളിയും സെയിം സാധനം തന്നെ സവാള, ഇഞ്ചിയെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കും നന്നായിട്ട്. പിന്നെ ഇഞ്ചി കൂടെ അരിഞ്ഞ് നന്നായിട്ട് ഒന്ന് സവാള ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നാക്ക് അതിലേക്ക് ഇടണം. അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വരട്ടി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാനത് ഉപയോഗിച്ചിട്ടില്ല. അതിന് പെപ്പറൊക്കെ ഇട്ട് നമ്മളെ കുറച്ച് ഗരം മസാലകളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.